അർജുൻ ചേട്ടാ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടിരുന്നു. കായംകുളത്ത് യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള അനുതാജ്, പി എസ് അനുതാജ്, മറ്റൊരു യു ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് അദ്ദേഹം മരണപ്പെട്ടു പോയി. ആ കാലത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് നൽകുന്നു. പാർട്ടി വാങ്ങിക്കൊടുത്ത സ്ഥലത്ത് വീട് വെച്ച് നൽകാൻ അദ്ദേഹം തയ്യാറെടുക്കുകയാണ്. അതിന്റെ തറക്കല്ലിടൽ ചടങ്ങ് K C Venugopal M P നിർവഹിക്കുന്നു. കൊടിക്കുന്നിൽ സുരേഷ് ലോക്സഭാ ചീഫ് വിപ്പാണ്, കോൺഗ്രസ് പാർട്ടിയുടെ എം പി ആണ്. അദ്ദേഹം അതിനുവേണ്ട ആധാരങ്ങൾ കൈമാറുന്നു ആ കുടുംബത്തിന്. വലിയ മാതൃകാപരമായ ഒരു പ്രവൃത്തിയാണ്. കാരണം പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവൻ അദ്ദേഹത്തിന് നഷ്ടമായ സമയത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൈത്താങ്ങാവുക എന്ന് പറയുന്നത് വളരെ മാതൃകാപരമായ ഒരു കാര്യമല്ലേ?
തീർച്ചയായും തീർച്ചയായും. ഈ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നതിനും സാധാരണക്കാർക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകർ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ടുണ്ടാവുക. പൊതുവേ അവർക്കൊന്നും തന്നെ താഴേക്കടയിലുള്ള പ്രവർത്തകർ സ്വന്തം കയ്യിലുള്ള അല്ലെങ്കിൽ സ്വന്തം പോക്കറ്റിലുള്ള പൈസ എടുത്ത് തന്നെയാണ് പൊതുപ്രവർത്തനത്തിന് വേണ്ടി തന്നെ ചെലവാക്കാറ്. അങ്ങനെ പൊതുപ്രവർത്തനത്തിന് സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് ചെലവാക്കിയിട്ട് വലിയ കടക്കാരനായിട്ടുള്ള ആളുകളും ധാരാളമുണ്ട്. അങ്ങനെയുള്ള ആള്, ഒരു വ്യക്തി അവരുടെ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് ചെലവാക്കി പൊതുപ്രവർത്തനങ്ങൾ നടത്തി പോകുന്നു. അദ്ദേഹത്തിന് കുടുംബത്തിന് വേണ്ടി ഒരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതി പതിമൂന്നിനാണെന്ന് തോന്നുന്നു അദ്ദേഹം മരണമടയുന്നു. അങ്ങനെ മരണമടയത്തിന് ആ കുടുംബം അനാഥമാവുന്ന നിലയിലേക്ക് ആണെങ്കിൽ സാധാരണ രീതിയിൽ പോവുകയാണ്. പക്ഷേ ഇവിടെ യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രത്യേകിച്ച് ഈ കായംകുളത്തിൻ്റെ ഒരു പുതിയ യുവത്വത്തിൻ്റെ പ്രതീക്ഷ, അല്ലെങ്കിൽ കായംകുളത്തിൻ്റെ ഭാവി എം എൽ എ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വ്യക്തിത്വമാണ്, അല്ലെങ്കിൽ ഒരു പ്രവർത്തകൻ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു രാഷ്ട്രീയ വ്യക്തിത്വം തന്നെയാണ് പി എസ് അനുതാജ്. അനുതാജ് അവിടെ കൃത്യമായി ഇടപെടുകയാണ്. അവിടെ കൃത്യമായി ഇടപെടുന്നു. തൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ച ഒരു സഹപ്രവർത്തകൻ, ആ പ്രവർത്തകൻ അകാലത്തിൽ മരണമടഞ്ഞപ്പോൾ ആ വ്യക്തിയുടെ കുടുംബം അനാഥമാകില്ല എന്നവിടെ അടിയുറച്ച രീതിയിൽ അവർക്ക് ഒരു ഉറപ്പ് കൊടുക്കുകയാണ്, ആത്മവിശ്വാസം കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യ അല്ലെങ്കിൽ കുടുംബം, മറ്റ് സഹോദരങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഉമ്മ ഉപ്പ ഇവരെല്ലാവരും ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ അമ്മ അച്ഛൻ എല്ലാവരും ഉൾപ്പെടുന്നവരുണ്ട്. ഈ ഇവർക്കെല്ലാവർക്കും ഒരു സഹായമായി അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുകയാണ്. കോൺഗ്രസ് ഉണ്ട് നിങ്ങളുടെ കുടുംബത്തിനൊപ്പം, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് ഉണ്ട് നിങ്ങൾക്കൊപ്പം. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് സുഖമില്ലാതെ കിടന്നു കഴിഞ്ഞാൽ അവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ആ കുടുംബത്തിനൊപ്പം നിൽക്കാൻ വേണ്ടി ഞങ്ങൾ ഉണ്ടാകും എന്നുള്ളൊരു വാക്കാണ് കൊടുക്കുന്നത്. അത്തരത്തിൽ ആത്മവിശ്വാസം കൊടുക്കുന്ന നേതാക്കൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടെങ്കിലും ഇപ്പോൾ താരതമ്യേന അത്തരം നേതാക്കളുടെ എണ്ണം കുറവാണ്. ഈ ഒരു അവസരത്തിലാണ് അനുതാജിനെ പോലെയുള്ള യുവാക്കൾ അവിടെ വേറിട്ട് നിൽക്കുന്നത് എന്നാണ് ഞാൻ ഇതിനെ നിരീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നാലര സെന്റ് സ്ഥലം പാർട്ടി അവിടെ വാങ്ങുന്നു, അദ്ദേഹത്തിന് കുടുംബത്തിന് കൊടുക്കുന്നു. ഈ അവസരത്തിലാണ് ഈ ശ്യാമൻ തോട്ടത്തിൽ മരിച്ചുപോയ ശ്യാമൻ തോട്ടത്തിൽ അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രാദേശിക ഭാരവാഹിയായിരുന്ന വ്യക്തി ഈ ശ്യാമൻ തോട്ടത്തിലെ കുടുംബത്തിനെ ചേർത്ത് പിടിക്കുന്ന നിലയിലേക്ക് അവിടെ പാർട്ടി എടുത്തു കൊടുക്കുന്ന നാലര സെന്റ് സ്ഥലം, അവിടെ ഒരു വീട് വെച്ച് കൊടുക്കണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ഈ കാലത്ത് ശരിയാവും അല്ലേ, വേണ്ടി വരുമല്ലോ.
അതെ,
ഓക്കെ, ആ പണം അത് അനുതാജ് സ്വ സ്വമേധയാ സ്വന്തം കയ്യിൽ നിന്ന് എടുക്കുകയല്ല, അവിടെ നിന്ന് പ്രാദേശികമായി കളക്ട് ചെയ്യുന്ന പൈസയും എല്ലാം ഉൾപ്പെടെ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കാൻ ഒരാൾ വേണം.
അല്ലേ? നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ പൈസയുണ്ട്. ഏ ആവശ്യത്തിനോ അല്ലെങ്കിൽ അനാവശ്യത്തിനോ അല്ലെങ്കിൽ നമ്മളെ പുറത്തിറങ്ങുന്നതിനും വൈകിട്ട് ഒരു ബർഗറോ അല്ലെങ്കിൽ ചായ കുടിക്കുന്ന പൈസയൊക്കെ ഉണ്ട്. ഈ പൈസയൊക്കെ ചേർത്ത് വെച്ചാൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നമുക്കൊരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി കഴിയും. പക്ഷേ ഇതിനെ ആര് കോർഡിനേറ്റ് ചെയ്യും? അവിടെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇരിക്കുന്നത്. ആ ഒരു കോർഡിനേഷൻ പവറാണ് അനുതാജ് കാണിച്ചു കൊടുത്തത്. അത് അനുതാജിൻ്റെ ഒരു ആ, ആ ഈ പറയുന്ന ശാമോൻ തോട്ടത്തിലെ കുടുംബത്തിനോടുള്ള ഒരു പ്രതിബദ്ധത എന്ന അപ്പുറത്തായിട്ട് അവിടെ വളരെ സക്രിയമായി പ്രവർത്തിക്കുന്ന ഒരു സംഘാടകനെയാണ് തെളിഞ്ഞു കാണുന്നത്, അനുതാജിനെ പോലത്തെ ഒരു സംഘാടകനെ. ഈ നമുക്ക് അറിയാം, ഏഹ്, ഈ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മുടെയൊക്കെ, എനിക്ക് തോന്നുന്നു ഒരു പത്ത് പ- പതിനഞ്ച് വർഷം, ഞാനൊരു പതിനഞ്ച് വർഷമായി മാധ്യമരംഗത്ത്, ഇതിനു മുമ്പൊക്കെ നമ്മുടെ നാട്ടിലെ കണ്ണൂരിലൊക്കെ അ- അവിടെ ഒരു വീട്ടിലെ ഒരു കല്യാണം ഉണ്ടാവുമെന്ന് വെക്കാം.
ഉം.
കല്യാണം ഉണ്ടാകുന്ന ഘട്ടത്തിൽ അവിടെ സ്വാഭാവികമായിട്ടും ഒരു സി പി എംകാരൻ്റെ വീടാണെങ്കിൽ അവിടെ ഡി വൈ എഫ് ഐക്കാരുണ്ടാവും, അവരുടെ എസ് എഫ് ഐക്കാരുണ്ടാവും.
അതെ
ഇവരൊക്കെ വന്ന് അവിടുത്തെ കല്യാണത്തിന് രണ്ട് ദിവസം മുമ്പ് ഏ അല്ലെങ്കിൽ നമ്മൾ പറയും കല്യാണത്തിന് അരി ഇടുന്നതിന് മുമ്പേ അവിടെ പാർട്ടിക്കാരെത്തും. പാർട്ടിക്കാരെത്തി അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി എ ടു ഇസഡ് നോക്കി ഏറ്റവും അവസാനത്തെ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന അടക്കമുള്ള പണികൾ ചെയ്ത് പൂർത്തീകരിച്ചതിന് ശേഷം അവിടുത്തെ സാധാരണ പാർട്ടിക്കാരായിട്ടുള്ള ആൾക്കാർ പോകുള്ളൂ. അവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ വീട്ടിലെ കല്യാണമാണെങ്കിൽ, അവിടുത്തെ ആർ എസ് എസ്സുകാരുടെ വീട്ടിലെ കല്യാണമാണെങ്കിൽ, അങ്ങനെ പാർട്ടിയൊന്നുമില്ല, എല്ലാ തരം ആളുകളുടെ വീട്ടിലെ കല്യാണമാണെങ്കിലും ഈ കണ്ണൂർ എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടെ രാഷ്ട്രീയപരമായിട്ട് തീവ്രമായ നിലപാടുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ പൊളിറ്റിക്കലി ഡിവൈഡ് ചെയ്ത് പറഞ്ഞത്.
അതെ
ഇപ്പൊ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് പൊളിറ്റിക്കലി അത്ര ഡിവൈഡ് ചെയ്യുന്ന ആയി- ആയിരിക്കില്ല.
ആ ഇല്ല, എന്നാലും നമുക്ക് എല്ലാ കാര്യങ്ങളിലും എല്ലാ പ്രവർത്തകരെയും നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്
ആ, എത്തും എത്തും. അ- അതാണ് മുമ്പുണ്ടായിരുന്ന ഒരു നാട്ടിൻപുറങ്ങളിലെ ഒരു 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 രീതി അങ്ങനെയായിരുന്നു, ഐക്യം അങ്ങനെയായിരുന്നു.
ഐക്യം.
അവിടെ കല്യാണത്തിന് മുമ്പ് എ, നമുക്കൊക്കെ പണ്ടത്തെ സിനിമകളിൽ അല്ലെങ്കിൽ പണ്ടത്തെ ഏതെങ്കിലും കല്യാണ വീഡിയോകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആളുകൾ ഈ മറ്റേ അരകല്ലും സാധനങ്ങളൊക്കെ ചുമന്നുകൊണ്ട് വരുന്നതും അല്ലെങ്കിൽ ആട്ടുകല്ലൊക്കെ.
നമ്മൾ ഈ അടുത്തിടയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മുൻപോട്ട് നമ്മളൊരു റീല്, എനിക്ക് തോന്നുന്നു കണ്ണൂർ തന്നെയാണ്, ഒരു റീല് വൈറലായിരുന്നു.
അതെ
ഒരുപാട് പേർ പാട്ട് പാടിക്കൊണ്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന കല്യാണത്തിന്റെ ഒരു വീഡിയോ.
അതെ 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 അത്തരത്തിൽ ഭയങ്കര ഐക്യമുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തില് ആളുകൾ കൂടി നിന്ന് അവിടുത്തെ പ- ഒരു വ്യക്തിയുടെ വീട്ടിലെ ഒരു കുട്ടീൻ്റെ പേര് വിളിയാണെങ്കിലും കല്യാണമാണെങ്കിലും മരണമാണെങ്കിലും എന്തു സംഭവമാണെങ്കിലും അതിനെല്ലാം അവിടുത്തെ പാർട്ടിക്കാരെ ആ, പാർട്ടി നോക്കാതെ തന്നെ ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ പാല കാലഘട്ടത്തിൽ നിന്ന് ഇപ്പം എല്ലാം കാറ്ററിങ്ങിലേക്ക് മാറി. ആ കാറ്ററിങ്ങിലേക്ക് മാറിയപ്പോൾ തന്നെ ഇത്തരത്തിൽ ഏഹ്, തൻ്റെ സുഹൃത്തിന് അല്ലെങ്കിൽ തൻ്റെ സഹപ്രവർത്തകന്റെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന സംഘാടന മികവുള്ള നേതാക്കളുടെ എണ്ണവും കുറഞ്ഞു വന്നു. ഓക്കെ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് എങ്ങനെയെങ്കിലും പേരുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന നേതാക്കൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ചാനൽ ചർച്ചയിൽ കയറി നിന്ന് രണ്ട് വാക്ക് പറഞ്ഞ് വിവാദമാക്കി പേരെടുക്കണമെന്ന് വിചാരിക്കുന്ന നേതാക്കൾ, അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനത്തിൽ സമരത്തിന്റെ മുന്നിൽ നിന്ന് മീഡിയയിൽ കുറച്ച് വിഷ്വൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന നേതാക്കൾ, അങ്ങനെയൊക്കെയാണ് സാധാരണ രീതിയിലൊക്കെ എല്ലാ പാർട്ടിയിലും തന്നെ ഉണ്ടാകുന്നത്.
അതെ അതെ
പക്ഷേ ഇതിൽ നിന്നൊക്കെ ഡിഫറൻ്റ് ആയി അനുതാജ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ശ്യാമൻ തോട്ടത്തിലെ ആത്മാവ് ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഈ അനുതാജിനെ പോലത്തെ ഒരു സുഹൃത്തിനെ തനിക്ക് സഹോദരനായി കിട്ടിയില്ലല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അത്തരം ഒരു വലിയ മാർഗ, എന്താ പറയുക, ഇനിയുള്ള യൂത്ത് കോൺഗ്രസ് ആയിരിക്കും ആയിക്കോട്ടെ, ഇനിയുള്ള കെ എസ് യു പ്രവർത്തകരായിക്കോട്ടെ, ഇനിയുള്ള മറ്റ് സംഘടനാ പ്രവർത്തകരായിക്കോട്ടെ, അത്തരം ആളുകളുടെ മുന്നിലേക്ക് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ വിശ്വാസങ്ങളിലോ അവരുടെ സൗഹൃദങ്ങളിലോ ശോഷണം സംഭവിക്കുന്നില്ല. അത്തരം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് അവരുടെ കുടുംബം നഷ്ടമാകുന്നില്ല. തങ്ങൾക്ക് ഒപ്പം വലിയൊരു പ്രസ്ഥാനമുണ്ട് എന്ന് അവർക്ക് വാക്കു കൊടുക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് അനുതാജിന്റെ പ്രവർത്തനങ്ങൾ.
അതെ, ഇതൊക്കെ തന്നെയാണ് എനിക്ക് തോന്നുന്നു അവിടെ വന്നിരുന്ന K C Venugopal M P ആയാലും കൊടിക്കുന്നിൽ സുരേഷ് എം പി ആണെങ്കിലും പറഞ്ഞു വെച്ചത്. കാരണം അനുതാജിനെ പോലെയുള്ളവർ ഇനിയും ഉണ്ടാകണം, ഇനി അവരുണ്ടെങ്കിലാണ് പാർട്ടിക്കുള്ളവരിൽ നമുക്കൊരു ധൈര്യം കൊടുക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ തങ്ങൾ ഒറ്റയ്ക്കല്ല, തങ്ങൾക്കൊപ്പം ആളുകളുണ്ട്, തങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ തങ്ങളുടെ കുടുംബം അനാഥമാകില്ല എന്നൊക്കെ പറയുന്ന വലിയ മെസ്സേജുകളാണ് ഇത് പങ്കുവെക്കുന്നത്. ഈ അനുതാജിന്റെ ഈ യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ആയ സമയത്തുള്ള ഒരു സ്വീകരണ ചടങ്ങിലേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ കണ്ട ഒരുപാട് മനുഷ്യരുണ്ട്. എന്നുവെച്ചാൽ അത്രയും വലിയൊരു പരിപാടിയായിരുന്നു, ഒരുപാട് മനുഷ്യർ അവിടേക്ക് എത്തി. അവരെല്ലാവരും അനുതാജിനെ കുറിച്ച് പറയുന്നത് അവർക്ക് വീട്ടിലെ ഒരു മകനെ പോലെ അല്ലെങ്കിൽ വീട്ടിലുള്ള ഒരാളെ പോലെയാണ് പി എസ് അനുതാജ് എന്ന് പറയുന്ന വ്യക്തി. അവിടെ അത്രത്തോളം എന്താ പറയാ, അവർ ഇദ്ദേഹം സംസാരിക്കുന്ന രീതിയാണെങ്കിലും എല്ലാവരും തോളത്ത് കൈയിട്ട് അമ്മയെ അച്ഛ എന്ന് വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വളരെ എന്താ പറയാ ആ ഒരു ബന്ധം നമുക്ക് അയാൾ അയാൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു ബന്ധമുണ്ടല്ലോ, അത് നമുക്ക് വളരെ വ്യക്തമാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ.
ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഓർത്തത്, നമ്മുടെ ഈ വാർത്താ ജീവിതത്തിൻ്റെ ഇടയിൽ പലപ്പോഴായിട്ട് ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ പോകാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ പ്രത്യേകിച്ച് അവരുടെ കുടുംബമൊക്കെ ആയിട്ട് നല്ല ബന്ധം ഉണ്ടാക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. എവിടെയായിരുന്നാലും ഞായറാഴ്ച ദിവസം അല്ലെങ്കിൽ ശനിയാഴ്ച രാത്രിയിൽ അല്ലെങ്കിൽ ഞായറാഴ്ച പുലർച്ചെ ഉമ്മൻചാണ്ടി ആ വീട്ടിലെത്തി.
പുതുപ്പള്ളി.
ആ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞായറാഴ്ച രാവിലെ ഒരു അഞ്ചു മണി മുതൽ ഉമ്മൻചാണ്ടിയുടെ വീട്ടിന് മുന്നത്ത് മുറ്റത്ത് ആളുകളുണ്ടാവും ആളുകളുണ്ടാവും പ്രത്യേകിച്ച് പല തരത്തിലുള്ള പ്രശ്നങ്ങളിൽപ്പെട്ടവർ. രാഷ്ട്രീയമില്ല കേട്ടോ അതിന്. അവിടുത്തെ ഡി സി സി പ്രസിഡന്റിനെ കത്ത് വാങ്ങി വരുന്നവനോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ കത്ത് വാങ്ങി വരുന്നവനോ ഒന്നുമല്ല.
ഉം
അവിടെ അങ്ങനെ കത്തൊന്നും വേണ്ട. ഒരു വൈറ്റ് പേപ്പറിനകത്ത് എന്താണോ കാര്യം എന്ന് പറഞ്ഞാൽ അത് എഴുതിയിട്ട് കൊണ്ടേ കൊടുത്താൽ മതി. അത് എഴുതി കൊണ്ടുവരാൻ അറിയത്തില്ലാത്ത വ്യക്തിയാണെങ്കിൽ അത് എഴുതി സഹായിക്കാൻ പറ്റുന്ന ആൾക്കാർ അവിടെ ഉണ്ട്. അങ്ങനെ അവിടെ എല്ലാവരുടെയും വിഷമങ്ങളിൽ അവരെ കൈപിടിച്ച് കയറ്റുന്ന ഒരു ഉമ്മൻചാണ്ടിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലത്തെ ഒരു ഉമ്മൻചാണ്ടിക്ക് ആ നാട്ടിലൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന സ്വീകരണം അല്ലെങ്കിൽ ആളുകളുടെ ഇടയിലുള്ള സ്വീകാര്യത, സ്വീകരണത്തിൻ്റെ അപ്പുറത്ത് സ്വീകാര്യത വേണം. ആ സ്വീകാര്യത എത്രത്തോളമാണ്, അതായിരുന്നു ഞാനന്ന് ഈ അനുതാജിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള ഈ ഒരു സ്വീകരണത്തിൻ്റെ റീലാണ് ഞാൻ കണ്ടത്. ഞാൻ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല, അതിൻ്റെ റീല് കണ്ടിരുന്നു. ഞാൻ വിചാരിക്കുകയും ചെയ്തു, ഒരു സംസ്ഥാന വൈസ് പ്രസിഡന്റായൊക്കെ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ വരികയാണെങ്കിൽ ഇത്രത്തോളം വലിയ സ്വീകരണം കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം അത്രയും പ്രഗത്ഭനായ ആളാണോ ഈ അനുതാജ്? ആ ഘട്ടത്തിലാണ് ഈ അനുതാജിനെ കുറിച്ച് ഞാൻ കേട്ടത്. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് അനുതാജിന് ഇത്രത്തോളം അവിടുത്തെ ആളുകളുടെ ഇടയിൽ ബന്ധമുണ്ട് എന്ന്. അതിന് ഒരു ഏജ് കാറ്റഗറി ഇല്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു അല്ലെ അറിയില്ലാത്ത കണ്ടത്.
അതെ, അതാണ്.
കുട്ടികളാണെങ്കിലും അവിടെ ഒപ്പമുണ്ട്, യൂത്തായിട്ടുള്ള ആൾക്കാരുണ്ട്, വയസ്സായ ആൾക്കാരുണ്ട്, ഇനി വൃദ്ധരായിട്ടുള്ള ആൾക്കാർ പോലും ആ പരിപാടിക്കകത്ത് പങ്കെടുക്കുന്ന നിലയിലേക്ക്.
അതെ, പിന്നെ അതിൽ അദ്ദേഹമാണ് അതിഥി, അദ്ദേഹത്തെയാണ് സ്വീകരിക്കുന്നത്. പക്ഷെ അദ്ദേഹം അവിടെ എവിടെയും നിൽക്കുകയോ ഒന്നുമല്ല, അദ്ദേഹമാണ് അവിടെ ഓടി നടക്കുന്നത് മൊത്തം അദ്ദേഹമാണ്. അങ്ങനെയാണ് നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റുക. വളരെ സാധാരണക്കാരനായി ആളുകളോടെല്ലാം സംസാരിച്ച് ഓടുകയാണ്. ഒരാളിൽ നിന്ന് ഒരാളെ മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വെപ്രാളം നമുക്ക്.
അല്ല, ഞാൻ പറയുന്നില്ലേ, നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു ഒരു വാർഡ് മെമ്പറൊക്കെ എത്തരത്തിലാണോ ആക്റ്റീവായിട്ടുള്ള വാർഡ് മെമ്പറെ, പലതരത്തിലുള്ള വാർഡ് മെമ്പർമാരുണ്ട്, ഒരു ആക്റ്റീവായിട്ടുള്ള വാർഡ് മെമ്പർ എത്രത്തോളം രീതിയിലാണോ ആ ഒരു പ്രദേശത്ത് ഇടപെടുന്നത് ആ രീതിയിലൊക്കെ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ആ വാർഡ് മെമ്പർ എന്ന രീതിയിൽ ഞാൻ ചുരുക്കി കളഞ്ഞതല്ല.
യെസ്,
ഇനി എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ ഇലക്ഷനൊക്കെ വരാൻ പോവാണ്. സ്വാഭാവികമായിട്ടും പാർട്ടി നേതൃത്വം അനുതാജിനെ അവിടുത്തെ ഒരു എം എൽ എ കാൻഡിഡേറ്റ് ആയിട്ടെങ്കിലും പരിഗണിക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനതൊരു ഒരു രസത്തിന് വേണ്ടി, ഒരു ഒഴുക്കിന് വേണ്ടി പറഞ്ഞല്ല, പ്രത്യേകിച്ച് അനുതാജിനെ പ്രതികരിച്ചുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനും പോകുന്നില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ കുറച്ച് നാളായിട്ടുള്ള പരിശോധിക്കുന്ന നിലയിൽ മനസ്സിലായ കാര്യമാണ്, അവിടെ ആളുകൾക്കിടയിൽ സ്വാധീനമുള്ള വ്യക്തികളെയാണല്ലോ നമ്മൾ അവിടെ തെരഞ്ഞെടുപ്പിന് മത്സരിപ്പിക്കേണ്ടത്, അല്ലേ?
അതെ, തീർച്ചയായും.
നമ്മൾ ആളുകൾക്കിടയിൽ സ്വാധീനമില്ലാത്ത ഏതൊരു വ്യക്തിനെ എവിടെന്നെങ്കിലും കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് ഒരു സ്ഥലത്ത് മത്സരിപ്പിച്ച് തോറ്റ് തുന്നം പാടുന്ന അവസ്ഥയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
അതുകൊണ്ട് അവിടുത്തെ ആളുകൾക്കിടയിലേക്ക് വളരെ സ്വീകാര്യനായ വ്യക്തി എന്ന നിലയിൽ കോൺഗ്രസ് നേതൃത്വത്തിനോട് ഞാൻ അപേക്ഷിക്കുകയാണ്, അനുതാജിനെ പോലത്തെ ഒരു വ്യക്തിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി നിന്ന് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അതൊരു മികച്ച ഭൂരിപക്ഷത്തിലേക്ക് തന്നെ പോകാൻ പോലും സാധിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസ് പാർട്ടി അവിടെ വളർത്താൻ വേണ്ടി സാധിക്കും എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് അനുതാജി ഇനി കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, നമ്മുടെ ഇപ്പം ഈ ശ്യാമൻ തോട്ടത്തിലെ ഒരു വിഷയം എന്ന നിലയിൽ ഒരു വിഷയത്തിൽ ഒരു വീട് വെച്ച് കൊടുത്തു, ആ ഒരു വിഷയത്തിൽ നിർത്തരുത്. ഇതേപോലെ അവിടുത്തെ വേദന അനുഭവിക്കുന്ന ആ ഇപ്പം കായംകുളം മണ്ഡലത്തിൽ മാത്രമാണോ, അല്ലെങ്കിൽ തൊട്ടടുത്ത് ആ ജില്ലയിൽ മാത്രമാണോ, അല്ലെങ്കിൽ ഒരു സംസ്ഥാന ഉപാധ്യക്ഷൻ എന്ന നിലയിൽ സംസ്ഥാനത്ത് മൊത്തമാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലകൾക്ക് ചുമതല കൊടുത്തിട്ടുണ്ടോ ആ ജില്ലയിലെ സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്, ഏതാണോ തൻ്റെ ഒരു കർത്തവ്യ മണ്ഡലം അവിടെ കൃത്യമായി ഇറങ്ങി ചെന്ന് ഓരോ വീടുകളിലൂടെ പോയി ആളുകളുടെ വിഷമങ്ങൾ ഓരോ വീട്ടിലും ചെന്ന സമയത്തോ അനുവെന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക് അവിടുത്തെ എല്ലാ ഏജ് കാറ്റഗറിയിൽ പറ്റുന്ന ആളുകൾക്കും പറ്റുന്ന നിലയിലേക്ക് സ്വീകാര്യനാകുന്ന ഒരു വ്യക്തിയാകണം എന്നുള്ളതാണ് എൻ്റെ റിക്വസ്റ്റ്. അങ്ങനത്തെ എല്ലാ ഇപ്പം വിദ്യാഭ്യാസ കാര്യമായിക്കോട്ടെ, ആരോഗ്യപരമായിട്ടുള്ള കാര്യമായിക്കോട്ടെ, ഇത്തരത്തിൽ പാർപ്പിട സംബന്ധമായിട്ടുള്ള കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ വിവാഹ സംബന്ധമായ കാര്യം, അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങളിലും ഇടപെടാൻ വേണ്ടിയിട്ട് അതിനെന്താ പ്രശ്നം, അനുവിനെ വിളിച്ചാൽ പോരെ എന്ന് പറയാൻ പറ്റുന്ന തൻ്റെ വീട്ടിലെ സ്വന്തം സഹോദരനെ ഒരു സഹോദരി വിളിക്കുന്ന ഒരു ആ ഒരു ഒരു ബഹുമാനത്തോടെ റെസ്പെക്റ്റോടെ സ്നേഹത്തോടെ വിളിക്കാൻ പറ്റുന്ന നിലയിലേക്ക് അനു വളർന്നു വരണം എന്നുള്ളതാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കാണുന്ന ഒരു കാര്യം.